എളുപ്പത്തിൽ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി പരിപ്പ് ഒരു ഗ്ലാസ് വേവിച്ച് വെച്ചതാണ്. അതിലേക്ക് നീളത്തിലരിഞ്ഞ ഒരുവിധം എല്ലാ കഷ്ണങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, ആവശ്യത്തിന് വേപ്പില, ഇതൊക്കെ എടുത്ത് നമ്മൾ പരിപ്പിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂണ് കായും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും വെള്ളമൊഴിച്ച് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് മൂടി ഇനി വേവിച്ച് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് നാല് വറ്റൽമുളക് നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം വേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ പൊടികളാണ് നമ്മൾ ഇടുന്നത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേ ഒരു സ്പൂണ് മുളക് പൊടി, ഉലുവയും ജീരകവും കൂടി പൊടിച്ചത്, പിന്നെ കായപ്പൊടി ഒരു ടീസ്പൂണ്. അത് അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് പുളി ഒഴിച്ച് ടേസ്റ്റ് സാമ്പാർ റെഡി.